ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്ന കൂട്ടായ്മകളെ എതിർക്കും എന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നിലപാടിനെ പരോക്ഷമായി വിമർശിച്ച് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്ത് വന്നു. സ്ത്രീകൾ പൊതു ഇടങ്ങളിൽ ഇറങ്ങരുത് എന്ന് പറയുന്നത് പിന്തിരിപ്പൻ നിലപാടാണ്. അത്തരക്കാർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്നും പുരോഗമന നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ടി വരുമെന്നും എം വി ഗോവിന്ദൻ വിമർശിച്ചു. Palakkad C P I M ജില്ലാ സമ്മേളനത്തിലായിരുന്നു എം വി ഗോവിന്ദന്റെ വിമർശനം. കഴിഞ്ഞ ദിവസം എക്സ് സെവൻ വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ എ പി അബൂബക്കർ മുസ്ലിയാർ രംഗത്ത് വന്നിരുന്നു. സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നിട്ടുള്ള ഏത് പദ്ധതി കൊണ്ടുവന്നാലും എതിർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. യാഥാസ്ഥികരെന്ന് വിമർശിച്ചാലും പ്രശ്നമില്ല, ലോകം തിരിയാത്തത് കൊണ്ട് പറയുന്നതുമല്ല, നന്നായി മനസ്സിലാക്കിയാണ് ഇക്കാര്യം പറയുന്നതെന്നും കാന്തപുരം പറഞ്ഞിരുന്നു. കുറ്റ്യാടിയിൽ നടത്തിയ പ്രസംഗത്തിലാണ് കാന്തപുരം തന്റെ നിലപാട് ആവർത്തിച്ചത്. നേരത്തെയും എക്സ് സെവൻ കൂട്ടായ്മയെ ലക്ഷ്യം വെച്ച് കാന്തപുരം വിമർശനം ഉന്നയിച്ചിരുന്നു. സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ചിരിക്കുന്നത് ഇസ്ലാമിൽ ഹറാമാണെന്നിരിക്കെ ലോകത്തിന് നാശം വിതച്ചുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളാണ് മെക്സെവൻ വ്യായാമ മുറയിലൂടെ ചെയ്യുന്നത് എന്നായിരുന്നു കാന്തപുരത്തിന്റെ വിമർശനം. ഇക്കാര്യം പറയുമ്പോൾ വ്യായാമം വേണ്ടേ എന്ന ചോദ്യത്തിന് തിരിച്ച് നമ്മളൊന്നും ചോദിക്കും. ലോകം തിരിയാത്തവരാണ് നമ്മൾ എന്ന് പറഞ്ഞ് ചീത്ത പറയുകയും ആക്ഷേപിക്കുകയും ചെയ്യുകയല്ലാതെ സത്യം ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരു വിഭാഗം ആളുകളുണ്ടെന്നും കാന്തപുരം പറഞ്ഞു. പണ്ടുകാലത്ത് സ്ത്രീകൾ പുരുഷന്മാരെ കാണുന്നതും കേൾക്കുന്നതും സംസാരിക്കുന്നതും ആവശ്യത്തിന് മാത്രമായിരുന്നെന്നും നിബന്ധനകളോടെ ഇത് ചെയ്യാവൂ എന്നും ഇസ്ലാമിന്റെ നിർദ്ദേശം സ്ത്രീകൾ അനുസരിക്കുകയായിരുന്നു ചെയ്തതെന്നും മറയെടുത്ത് കളഞ്ഞ് വ്യായാമത്തിന് വേണ്ടി ചെറുപ്പക്കാരായ സ്ത്രീകൾ പുരുഷന്മാരും ഒരുമിച്ച് കൂടുന്നത് യാതൊരു നിരോധനം ഇല്ല എന്ന് പഠിപ്പിച്ച് വമ്പിച്ച നാശം ലോകത്തിനുണ്ടാക്കുന്നു എന്നാണ് കേൾവി. കാണാൻ ഞാൻ പോയിട്ടില്ല, കേൾക്കുന്നതൊന്നും ശരിയല്ല എന്ന് മറുപടി പറയും. ചെറുപ്പക്കാരെ തിരിച്ചു വിടുന്ന ഒരു വഴിയാണിത് എന്നും കാന്തപുരം വിമർശനം ഉന്നയിച്ചു. ജനുവരി പത്തൊൻപതാം തീയതി നടത്തിയ ഒരു പ്രസംഗത്തിലാണ് കാന്തപുരം എക്സവനെതിരെ ആദ്യം രംഗത്ത് വരുന്നത്. സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ചിരിക്കുന്നത് ഇസ്ലാമിൽ ഹറാമാണെന്നിരിക്കെ ലോകത്തിന് നാശം വരുത്തി വെക്കുന്ന പ്രവൃത്തികളാണ് മെക്സെവൻ വ്യായാമ മുറയിലൂടെ ചെയ്യുന്നത് എന്ന് കാന്തപുരം വിമർശിച്ചിരുന്നു. ഇക്കാര്യം പറയുമ്പോൾ വ്യായാമം വേണ്ടേ എന്ന ചോദ്യം തിരിച്ചു ചോദിച്ച് നമ്മളൊന്നും ലോകം തിരിയാത്തവരാണെന്ന് പറഞ്ഞ് ചീത്ത പറയുകയും ആക്ഷേപിക്കുകയും ചെയ്യുകയല്ലാതെ നിങ്ങൾ എന്തുകൊണ്ടാണ് സത്യം ചിന്തിക്കാത്തത് എന്നും അദ്ദേഹം ചോദിച്ചു. കാന്തപുരം ഇടപെട്ട് ഇനിയിപ്പോ എന്തായിരുന്നാലും അദ്ദേഹം ഷെയ്ഖാണല്ലോ, ഗ്രാൻഡ് മുഫ്തി എന്ന പദം കിട്ടിയിരിക്കുന്ന ആളാണ്. ഹജ്ജിന് സ്ത്രീകളെയും പുരുഷനെയും ഒരുമിച്ചിരുത്തുന്ന ഏർപ്പാടൊന്നും ഇല്ലാതാക്കുമോ? മുഖം പോലും മറയ്ക്കാൻ പാടില്ല ഹജ്ജ് വേളയില്. എവിടെയാ നടക്കുന്നത്? എവിടെയാ നടക്കുന്നത്? കേരളത്തിലോ ഇന്ത്യയിലോ? പിന്നെ എങ്ങനെയാ കാന്തപുരം ഹജ്ജിന് പോകുക? അവിടെ സ്ത്രീകളുണ്ടല്ലോ, അതും കറ കളഞ്ഞ മുസ്ലിം സ്ത്രീകൾ, കാഫിറുകളല്ലല്ലോ. അവരുടെ മുഖം കാണില്ലേ? ഏ കാണില്ലേ? ഉംറയ്ക്ക് പോയിട്ട് മൂന്നിലേറെ തവണ പീഡിപ്പിക്കപ്പെട്ട ഒരു പെണ്ണ് അവരുടെ അനുഭവം തുറന്നു പറഞ്ഞപ്പോ ഇവരൊക്കെ എവിടെയായിരുന്നു? ഏ എവിടെയായിരുന്നു?
അതുപോലെ നമ്മുടെ അബ്ദുസലാം പൂക്കോട്ടൂര് അദ്ദേഹം പറഞ്ഞിരുന്നല്ലോ, ഹജ്ജ് ഹജ്ജിനാണെന്നും ഉംറയ്ക്കാണെന്നും ഒക്കെ പറഞ്ഞിട്ട് സ്ത്രീകളെ കൊണ്ടുപോയിട്ട് ഉസ്താദുമാര് പരിപാടി എടുക്കുന്ന രീതികളൊക്കെ പറഞ്ഞിരുന്നു. എന്തേ ആ സമയമൊന്നും മിണ്ടാത്തത്? ഏ പ്രവാചകൻ പോലും പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു രീതി എങ്ങനെ ഗ്രാൻഡ് മുഫ്തി പറയും? അല്ല, പെണ്ണിനെ കണ്ടാൽ ഉടനെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നമുണ്ടാക്കുന്നത് ഉസ്താദെ? അങ്ങനെയാണെങ്കിൽ പെണ്ണിന്റെ കുഴപ്പമല്ല ഉസ്താദെ, അത് നിങ്ങളുടെ കുഴപ്പമാണ്. ഹജ്ജിനും ഉംറയ്ക്കും മറയില്ലാതെയല്ലേ പെണ്ണുമാണും ഒരുമിച്ച് തവാഫ് ചെയ്യുന്നതും ഹജ്ജിന്റെ എല്ലാ കൃത്യങ്ങളും ചെയ്യുന്നതും. ആ സമയത്തൊന്നും കുഴപ്പമില്ല. ആ സമയത്ത് മുഖം മറയ്ക്കണ്ട, കണ്ണിൽ ലെൻസ് ഇടണ്ട, ആ സമയത്ത് നിങ്ങൾക്ക് ഹിജാബ് വേണ്ട, നിക്കാബ് വേണ്ട, ഒരു കുഴപ്പമില്ല. അതോ ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചസ്തംഭങ്ങളിൽ അഞ്ചാമത്തേതാണ് ഹജ്ജ്. ആരോഗ്യവും സമ്പത്തുമുള്ള ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജ് ചെയ്യണമെന്നത് നിർബന്ധവുമാണെന്നിരിക്കെ ആണും പെണ്ണും ഇടകലർന്ന് ചെയ്യുന്ന ഈ പരിപാടിയൊന്ന് അവസാനിപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ലേ? ഇതിപ്പോ എക്സസൈസ് അല്ലേ, ഇത് ആരാധനയൊന്നും അല്ലല്ലോ. വേണമെങ്കിൽ അവർ ചെയ്തോട്ടെ, വേണ്ടെങ്കിൽ അവർ ചെയ്യണ്ട. അവരാണും പെണ്ണും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി എല്ലാവരും വിശ്വാസികളാണ്, മുസ്ലിങ്ങളാണല്ലോ വന്നതെല്ലാം. പോപ്പുലർ ഫ്രണ്ടിന്റെ കീഴിലുള്ള മെക്സവന്റെ കീഴിലെ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് മുസ്ലിങ്ങളാണ്. ഏ അപ്പോ ഹജ്ജിനും ഏതാണ്ടൊരു മറയിടാൻ തീരുമാനിക്കുമോ ഉസ്താദൊക്കെ ഇടപെട്ടിട്ട്? നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും കാലമായിട്ട് മക്കയിൽ നടക്കുന്ന ഹജ്ജും ഉംറയും ആണും പെണ്ണും ഇടകലർന്ന് ചെയ്യുന്നതിനെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് നിങ്ങൾ വിമർശിക്കാത്തത്? ഒന്ന്. രണ്ട്, അവിടെ മുഖം മറയ്ക്കാൻ പാടില്ല എന്നത് നിർബന്ധമുണ്ട്. ഇവിടെ മുഖം മറച്ച് നടക്കുന്ന ആളുകൾ പോലും ഹജ്ജിനും ഉംറയ്ക്കും എത്തുമ്പോൾ മുഖം മറയ്ക്കാറില്ല. അത് ഹജ്ജിന്റെ നിബന്ധനയിൽപ്പെട്ടതാണ്. എന്തേ? അപ്പോ നിങ്ങളുടെ നിയമങ്ങളൊക്കെ ഇവിടെ മാത്രം മതിയല്ലേ? നിങ്ങൾക്കറിയാമോ രാജകുമാരിയെ കുറിച്ച്? ഷെയ്ഖ മെഹ്റ, ദുബൈ രാജകുമാരി ഭർത്താവിനെ വിവാഹമോചനം ചെയ്തതൊക്കെ നിങ്ങൾക്കറിയാമോ? അറിഞ്ഞിരുന്നോ? സ്വർണ്ണ മുടിയിഴയുള്ള രാജകുമാരിയെ കുറിച്ച് നിങ്ങൾക്കറിയില്ല? ആ സ്വർണ്ണ മുടിയിഴയുള്ള ദുബൈ രാജകുമാരി ഏ ഷെയ്ഖ മെഹ്റ, രാജാവിന്റെ പ്രിയപുത്രി, ഔറത്തൊന്നും മറയ്ക്കാറില്ലെന്നേ. ഉം കുഴപ്പമൊന്നുമില്ലല്ലോ നിങ്ങൾക്ക്? ഏ എന്ത് നിങ്ങളീ പറയുന്നത്? രാജകുമാരിയല്ലേ, അവർക്ക് സ്വർഗം കൊടുക്കാനൊരു ബാധ്യത നിങ്ങൾക്കില്ലേ? ഇവിടെയുള്ള ആളുകളെയൊക്കെ നിങ്ങൾ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പാടുപെടുന്നുണ്ടല്ലോ. സത്യം പറഞ്ഞാല് രാജാവിന്റെ മകളല്ലേ? അപ്പൊ നിങ്ങൾ പറയണ്ടേ, നീ നരകത്തിന്റെ വിറകുകൊള്ളിയാണ് പെണ്ണേ പറയണ്ടേ? അതെന്താ നിങ്ങൾക്ക് അവിടെ ഒന്നും ചെലവാകത്തില്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പാണല്ലേ? ഉം പതിനാലോളം കുതിരകളെ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന, ഒരു ദിവസം പത്ത് കോടിയോ പത്ത് ലക്ഷമോ എങ്ങാണ്ടിയാണ് ഒരു ദിവസത്തെ ഇവരുടെ മെയിൻ്റനൻസിന് വേണ്ടി മാത്രം വേണ്ടത്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, ഇൻസ്റ്റഗ്രാമിലെ ഭയങ്കരമായിട്ട് ഫോളോവേഴ്സ് ഉള്ള ഇൻഫ്ലുവൻസർ, അറിഞ്ഞില്ല അല്ലേ?
എന്താ ചെയ്യാ, ഈ രാജകുമാരി ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്ത കാര്യം നിങ്ങൾക്കറിയാമോ? ഏ പ്രിയപ്പെട്ട ഭർത്താവെ, അങ്ങ് തിരക്കാണെന്ന് എനിക്കറിയാം. എന്നാലും ഒരു കാര്യം അറിയിക്കുന്നു, താങ്കളെ ഞാൻ വിവാഹമോചനം ചെയ്തിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം അറിയിച്ചിരിക്കുന്നു. ആലോചിക്കുക, കേരളത്തിലേതെങ്കിലും ഒരു പെണ്ണായിരുന്നു ഇങ്ങനെ പറഞ്ഞിരുന്നതെങ്കിൽ മതവിധികളുടെ കൂമ്പാരമാകുമായിരുന്നില്ലേ ഇവിടെ? ആ പെണ്ണിന് സ്വർഗം കൊടുക്കാനും ആ പെണ്ണിന് നരകം കൊടുക്കാനും ആ പെണ്ണിനെ പരലോകത്ത് അള്ളാഹു വിചാരണ ചെയ്യുന്നതിന് മുമ്പ് തന്നെ വിചാരണ ചെയ്യാനും അതിനെ മതവിധി പഠിപ്പിക്കാനുമൊക്കെ എത്ര മുസ്ലിം പുരോഹിതന്മാർ ഇന്ന് വീഡിയോയുമായി രംഗത്ത് വരുമായിരുന്നു. അപ്പോ കൈമൂച്ചുള്ളവൻ കാര്യക്കാരൻ, അവിടെ അധികാരമുണ്ട്, പോപ്പുലാരിറ്റിയുണ്ട്, പ്രശസ്തിയുണ്ട്, മാൻ പവറുമുണ്ട്, മണി പവറുമുണ്ട്, പൊളിറ്റിക്കൽ പവറുമുണ്ട്. അപ്പൊ ഈ മതനിയമങ്ങളൊക്കെ ആർക്കുള്ളതാണ് ഉസ്താദെ? സാധാരണക്കാരന് പാലിക്കാനും ഇതുപോലെയുള്ള ആളുകൾക്ക് ലംഘിക്കാനും. കഴിഞ്ഞ ദിവസം ഒരു മാരൻ സമദ് സഖാഫിയുടെ ഒരു പാട്ടുണ്ടായിരുന്നു, മ്യൂസിക് ഹലാലാണല്ലേ? ഏ അല്ല, ഉള്ളം കൈയിൽ നിന്ന് രോമം പറിക്കാനുള്ള ബാലുവണ്ണനൊന്നും ഈ വിഷയത്തെ സംബന്ധിച്ച് മിണ്ടിയില്ലല്ലോ, എന്തേ? നിങ്ങളുടെ കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അങ്ങോട്ട് നിൽക്കുമല്ലേ? ശരി, ഈ ഐക്യം മതവിഷയത്തിൽ മാത്രമല്ല കേട്ടോ, എല്ലാ വിഷയത്തിലും നിങ്ങളൊന്ന് കാണിച്ചേക്കണം. അത്രയേ ഉള്ളു പ്രശ്നം. നമ്മൾ മാത്രമേ തന്നെ പറയുന്നുള്ളൂ ഈ വിഷയത്തില്. അപ്പൊ ആണും പെണ്ണും ഇടകലരുന്നതാണ് നിങ്ങൾക്ക് പ്രശ്നമെങ്കിൽ ആണുങ്ങളുമായി ഷെയ്ക്ക് ഹാൻഡ് ചെയ്ത് ആണുങ്ങളുടെ പരിപാടിയിൽ പോയി സംഗമിക്കുന്ന ദുബൈ രാജകുമാരിയെ കുറിച്ച് കൂടി നിങ്ങളൊന്ന് പറയണം. ഏത് അറേബ്യൻ ഭരണാധികാരിയുടെ മക്കളും ഭാര്യയുമാണ് ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിച്ച് ഇസ്ലാമിനെ അനുശാസിച്ച് നടക്കുന്നത്? ഏ സാധാരണക്കാരന്റെ വിഷയം വരുമ്പോ ഇവർക്ക് ഭയങ്കര മതമാണ്. ഉം ഇവരുടെ കാര്യത്തിൽ വരുമ്പോൾ ഒന്നുമില്ല. പെണ്ണുങ്ങളെ കണ്ടാൽ ഉടനെ ഇവർക്ക് ഉദ്ധാരണം ഉണ്ടാകും. ഇവർക്ക് പെണ്ണ് ആകെ ഇവർക്ക് പെണ്ണ് കൃഷിയിടമാണ് എന്നൊരൊറ്റ ചിന്തയുള്ളല്ലോ. അതുകൊണ്ട് പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഇവർക്ക് ആകെ ഒരൊറ്റ ചിന്തയുള്ളൂ, പേറ് യന്ത്രം. ഇനി അത് നടക്കില്ല ഉസ്താദേ കേട്ടോ. ഏ മതമാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ആ മതം ആദ്യം നിങ്ങൾ മക്കയിലും മദീനയിലും ഒക്കെ ഒന്ന് പ്രാവർത്തികമാക്കി കാണിക്കും. ഏത് കിതാബിലാണ് പറഞ്ഞത് ആണും പെണ്ണും പരസ്പരം മുഖത്ത് നോക്കാൻ പാടില്ല എന്ന്? എവിടെയാണിത് ഹറാമാക്കിയത്? ആദ്യം നിങ്ങൾ ഹജ്ജ് സന്ദർഭത്തിലൊന്ന് ഹറാമാക്കുക, അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ.